പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എനിക്ക് യോഗ്യനല്ല എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രനെയോ പുത്രീയെയോ പുത്രീയോ സ്നേഹിക്കുന്നവനോക്കുന്നു എനിക്ക് യോഗ്യനല്ല യോഗ്യന സ്വന്തം കുരിശെടുത്ത് സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ അപ്പൊ കുരിശാണ് പ്രശ്നം കർത്താവിന് യോഗ്യമാകുന്നത് ആരാണ് കുരിശ് ആരാണ് എടുത്തിരിക്കണത് നമുക്ക് നമുക്ക് ഭാര്യ ഉണ്ട് നമുക്ക് ഭർത്താവുണ്ട് ഇപ്പൊ ഭർത്താവിനെ വർഷങ്ങൾ പരിചരിക്കണ ഭാര്യമാരില്ലേ ഒരു കുരിശിനെ പരിചരിക്കണവര് നമുക്ക് അധികം ബന്ധമില്ലാത്ത ഭർത്താവിൻ്റെ അപ്പനെ അത്രയും ബന്ധമില്ല ഭർത്താവിനോളം ബന്ധമില്ലാത്ത ഭർത്താവിൻ്റെ അപ്പനെ ഒരു പ്രഷർ രോഗിയെ പരിചരിക്കുന്ന പരി എന്ത് മരുമക്കളില്ലേ അവരെന്താചരിക്കണത് അവരുടെ കുരിശ് എടുത്തിരിക്കേണത് ക്രിസ്തു ഈ ലോകത്ത് വന്നത് സഹനങ്ങളെ സ്വന്തമാക്കി ദൈവത്തെ നമുക്ക് അവകാശമാക്കാനാണ് കൈ ഇടിച്ചു കിട്ടിയ ശുദ്ധ പരമ ദിവരണത്തിന് അപ്പൊ നമ്മൾ ക്രിസ്തുവുമായി കൺഫ്രണ്ട് ചെയ്യുമ്പോഴേ അവരുമായി ജന്മത്തിന് ഈ ജന്മത്തിന് ഒരു സമയം കുറിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് മുമ്പേക്ക് നടക്കുന്ന പരീക്ഷ ഒന്ന് മാത്രമേ ഉള്ളൂ എന്താണ് അവന് നമ്മളെ യോഗ്യമാണോ യോഗ്യമല്ലയോ അവന് നമ്മൾ യോഗ്യമാണെങ്കിൽ എന്ത് ചെയ്യണം അവൻ്റെ പേരിലുള്ള നമ്മുടെ സ്വന്തം കുരിശുണ്ട് അത് അവൻ്റെ എടുത്തിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം നമ്മുടെ സ്വന്തം കുരിശ് ഇപ്പം നിങ്ങളുടെ സ്വന്തം കുരിശ് നിങ്ങളുടെ നടുവായിരണം എന്ന് വിചാരിച്ചോ നിങ്ങളുടെ സ്വന്തം കുരിശ് നിങ്ങളുടെ മെനേഞ്ചേറ്റീസാണെന്ന് വിചാരിച്ചോ നിങ്ങളുടെ സ്വന്തം കുരിശ് നിങ്ങൾ ഉറക്കമില്ലാത്ത അവസ്ഥയാണെന്ന് വിചാരിച്ചോ അത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിച്ചുംപയും പറഞ്ഞുകൊണ്ട് രാത്രി മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന എന്തുമാത്രം മനുഷ്യർ നേരം വിളിപ്പിക്കുന്നത് പക്ഷേ ഒരു നിമിഷം നിങ്ങൾ പറയണം കർത്താവ് ഇതെൻ്റെ കുരിശാണ് ഇതിപ്പോൾ ഞാൻ നിൻ്റെ പേരിലേക്ക് പ്രമാണം ചെയ്തു തരുന്നു ഇത് നിന്റെ കുരിശാണ് ഞാൻ നിന്റെ പേരിൽ ഇത് ഞാൻ എൻ്റെ സ്വന്തമായി ഞാൻ ചുമക്കുന്നു എന്ന് പറഞ്ഞാൽ യു ആർ ബേറിങ് ജീസസ് യുവർ ക്രിസ്റ്റ് കർത്താവിനെ വഹിക്കുന്നവരാവും കൈയുണ്ടെങ്കിൽ കർത്താവ് കൈയടിച്ചോട്ടെ <lightweight> വളരെ ആയിട്ട് കർത്താവിനെ സ്നേഹിക്കുന്ന ഒരു രീതിയാണ് നിലവിലുള്ള സ്വന്തം കുറിച്ചിനെ ക്രിസ്തുവിൻ്റെ പേരിലാക്കിയിട്ട് ക്രിസ്തുവിനെ വഹിക്കുന്നത് പോലെ അത് അക്സെപ്റ്റ് ചെയ്യുന്ന രീതികളെ ഇവരാണ് ആര് എനിക്ക് യോഗ്യൻ എന്ന് പറയുന്നത് കർത്താവ് എനിക്ക് യോഗ്യനുള്ളവരും യോഗ്യതയുള്ളവരും യോഗ്യതയില്ലാത്തവരും തമ്മിൽ ഈശ്വര തിരിക്കുന്നുണ്ട് എന്നെ പ്രതി കുരിശിനെ ക്ലേശങ്ങളെ ഏറ്റെടുക്കുന്നവൻ എനിക്ക് യോഗ്യനെന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ അത്ര കണ്ട് സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമുക്കറിയാവില്ല ക്രിസ്തുവിനെ പ്രതി എടുക്കാൻ പറ്റത്തുള്ളൂ ഒരു പ്രാവശ്യമെങ്കിലും ദൈവത്തെ ഏറ്റെടുക്കണ ഒരു സമയം നിനക്ക് തന്നാൽ നീ അത് നഷ്ടം സഹിച്ച് ഏറ്റെടുത്തിട്ട് കർത്താവിൻ്റെ യോഗ്യതാ ലിസ്റ്റിലെ നീ പ്രവേശിക്കണം ഭയങ്കര പാടാണ് ഇറ്റ് ഈസ് നോട്ട് ഈസി ദാറ്റ് വി തിങ്ക് നമ്മൾ പറയും ക്രിസ്ത്യൻസ് ആണല്ലോ അല്ലെങ്കിൽ ഞങ്ങളെ കൃപാശനത്തിൽ വന്ന് നോൺ ക്രിസ്ത്യൻസ് ആണെങ്കിലും കൃപാശനത്തിൽ വന്ന് വജയം കേൾക്കുന്നവരാണല്ലോ എന്നൊക്കെ പറഞ്ഞാലും ഇറ്റ് ഈസ് നോട്ട് ദാറ്റ് ഈസി ടു ബി എ മെമ്പർ ഓഫ് ദി ഇന്നർ കോർ കർത്താവിൻ്റെ യോഗ്യതാ ലിസ്റ്റ് പ്രവേശിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസോൺ ചെയ്യുന്ന എല്ലാവരും കൈയൊഴിയുന്ന സമയത്ത് ആരാണ് നമ്മളെ സഹായിക്കുന്നത് അങ്ങനെ എല്ലാ കസിൻസ് കൈ ഒഴിയുന്ന സമയത്ത് ഈ സൗമ്യയ്ക്ക് ഒരു മെൻറ്റർ കിട്ടും അവളുടെ പേരാണ് ദീപ ദിവ്യ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ദിവ്യയെ വിളിക്കും സൗമ്യ ഇപ്പോൾ എന്താ ഭർത്താവും പറഞ്ഞ അപോർഷൻ ചെയ്യാൻ കസിൻസും ആരുമില്ല താനും ഉണ്ട് തൻ്റെ വയറ്റിൽ കിടന്ന കുഞ്ഞു കൊണ്ട് അതിൻ്റെ ചങ്കിലേക്ക് കുടല് കയറി അത് ചാകാൻ പോകണം ചിലപ്പോൾ താനും ചാകും തനിക്ക് കുഞ്ഞിനെ കളയാൻ ഇഷ്ടവുമില്ല കർത്താവിൻ്റെ നാമത്തിൽ കുഞ്ഞിനെ അവളെ ഏറ്റെടുത്തിരിക്കുകയും കർത്താവിൻ്റെ നാമത്തിൽ കർത്താവും ഉണ്ട് അവളും ഉണ്ട് അവൾ വിചാരിക്കുന്ന കർത്താവിനെ കാണാനും ഇല്ല വിശ്വാസമാണ് മാത്രമേ ഉള്ളവരുടെ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം അപ്പോൾ അവളെ ദിവ്യയെ വിളിക്കും ദിവ്യ ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറയും അപ്പം ദിവ്യ ഉടനെ പറയും ഉടനെ ഒരു സാക്ഷി കൊടുക്കും അതാണ് എന്ന് പറയുന്നത് നീ കുഞ്ഞിനെ കളയരുത് കുഞ്ഞൊന്നും സംഭവിക്കത്തില്ല അങ്ങനെ ആ സമയത്ത് പറയണമെങ്കിലേ നമ്മുടെ കസിൻസ് ഈ ദിവ്യയും ഈ സമയവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല രക്തബന്ധമില്ല രക്തബന്ധമല്ല ഒരു ബന്ധം പറഞ്ഞാൽ ക്രിസ്തു ബന്ധമാണ് ക്രിസ്തുവിന് നമ്മളോടും അവരോടും എന്ത് ബന്ധമുണ്ട് അതാണ് ശാശ്വത ബന്ധം എന്ന് പറയണത് മറ്റൊരൊക്കെ തൽക്കാലം പന്തലിടാനും പെട്ടിവെക്കാനും കഴുകാനും സോഫ്സ് നമ്മുടെ കയ്യിലിടാനും കുരിശി പിടിപ്പിക്കാനും വേണ്ടി പിന്നെ എന്ത് നമ്മുടെ മുഖത്ത് ചത്ത് ചത്തു കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് ഈച്ച വരുമ്പോൾ തല്ലി പൊടിച്ചിട്ട് അവിടെ നിൽക്കാൻ വേണ്ടി അത് തന്നെ സ്ഥലം ഒരു കലാപരിപാടിക്ക് വേണ്ടിയുള്ള ആൾക്കാരാണ് അതൊക്കെ വെറുതെയാണ് രണ്ടാഴ്ച കഴിയുമ്പോൾ അവരെ കാണാൻ പറ്റും ഇപ്പം നമ്മൾ നിലയം പിടിച്ചിട്ട് ചോപ്പിക്കുന്ന ആൾക്കാർ രണ്ടാഴ്ച കഴിയുമ്പോൾ നിൽക്കുക കാണാൻ പറ്റും അവൻ മിക്കവാറും അടുത്ത കൂടിയാഴ്ചയ്ക്ക് വേണ്ടി അവർ വല്ല ബ്യൂട്ടി പാർലമായിരിക്കും മിക്കവാറും ഞാൻ എത്ര ശവം കണ്ടതാണ് എത്ര ശവങ്ങളുടെ ബന്ധുക്കളെ കണ്ടതാണ് നമ്മൾക്ക് ഇപ്പോൾ ഇന്നലെ മോങ്ങിക്കൊണ്ട് തേങ്ങിക്കൊണ്ട് നിൽക്കുന്ന ആൾക്കാരെ നമ്മുടെ കുഴിയാഴ്ചയ്ക്ക് പത്ത് ബന്ധുക്കൾ വരുമ്പോൾ അവിടെ പന്നി ഇറച്ചിയും പശു ഇറച്ചിയും ഒക്കെ വിളമ്പണ സമയത്ത് വലിയ പോഷമായിട്ടുള്ള ആൾക്കാർ വന്ന് എത്ര കാർ വന്ന് അതിൻ്റെ ബ്രാൻഡ് എന്താണെന്ന് നോക്കത്തുള്ളൂ ചത്തവൻ ചത്തുപോയി പോയി ബ്രാൻഡിൻ്റെ എണ്ണീട്ട് തൻ്റെ സ്റ്റാറ്റസിൻ്റെ സിമ്പിൾ എണ്ണിയിട്ട് ആ കോഡർ വരയ്ക്കാൻ വേണ്ടി നിൽക്കുകയാണ് അവിടെ മുമ്പിൽ അഭ്യാസം കളിക്കാൻ വേണ്ടി ബ്യൂട്ടി പാർലറിൽ പോകും വയലറ്റ് സാരിയെങ്കിൽ വയലറ്റ് സാരി അതിന് പറ്റിയ മസ്കാരായി അതിന് പറ്റിയ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടുകൊണ്ട് അവരെ വേഷം കിട്ടാൻ അങ്ങോട്ട് വരും വീഡിയോ ഉള്ളതിന് മുമ്പ് ചിരി തിരിഞ്ഞ് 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 നിൽക്കുക വരികയും അത് ചവപ്പട്ടിയിൽ അടുത്ത് പോയി തിരിഞ്ഞ് കാണാൻ വെച്ചിരിക്കും പറ്റുമോ മനുഷ്യൻ ഇത്രയേ ഉള്ളൂ നീ തലേക്കൊണ്ട് നടക്കുന്നവരെ നാളെ നിന്നെ ഇറക്കി വെക്കും അല്ലെങ്കിൽ നിരക്ക് ഇറക്കി വെക്കേണ്ടി വരും കർത്താവ് ഒരിക്കലും നിനക്ക് ഇറക്കി വേണ്ടിക്കേണ്ടി വരാത്ത നിന്റെ ബന്ധമാണ് ശാശ്വത ബന്ധം കൈയടിച്ച് കഥാശില്ല ഇത് രഡ്ഡി ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു ഞാൻ പത്താമത്തെ ഉടമ്പടി ഇന്ന് പതിനൊന്നാമത്തെ ഉടമ്പടി പുതുക്കി പത്താമത്തെ ഉടമ്പടി പുതുക്കിയ ശേഷം എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് എല്ലാത്തിനും അമ്മമാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി യേശുവേ നന്ദി യേശുവേ സൂത്രം ആവേ വരിയ ഒന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഈ കയ്യിലിരിക്കുന്ന മോൻ്റെ മോനെക്കുറിച്ച് ഞാൻ ഏഴു മാസം പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ഞാൻ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റൽ താലൂക്ക് ആശുപത്രിയിൽ പോയി കൊണ്ടിരുന്നത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് ചെക്കപ്പിനൊക്കെ എഴുതി തന്നു എഴുതി തന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഷുഗറും ബിപിയും കുഴപ്പമില്ല പക്ഷേ കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് വളരെ കുറവാണ് ഇന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും ഒന്ന് സംഭവിക്കും അമ്മയോ കുഞ്ഞോ ആരെങ്കിലും ഒന്ന് പോകുന്ന പറഞ്ഞു മരിച്ചു പോകുന്നു പറഞ്ഞു ഉറപ്പായിട്ട് അവർ പറയുക ഞാനാണെങ്കിൽ എപ്പോഴും മാതാവിൻ്റെ കാശിൽ എവിടെ പോകുമ്പോഴും കൊണ്ടുപോകുന്ന ആളാണ് അപ്പോൾ ഞാൻ തനിച്ചന്ന് ഹോസ്പിറ്റലിൽ പോയത് നടന്നുകൊണ്ട ദൂരേ ഉള്ളു താലൂക്ക് ആശുപത്രിക്ക് ഞാൻ പോകുന്ന സമയത്ത് കയ്യിൽ ഒരു പത്തിരുപത് കൃപാസന പത്രം കൊണ്ടാണ് പോയത് അവിടെ കൗണ്ടറിൽ നിന്നവർക്കെല്ലാം കൊടുത്ത് കൊടുത്തുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണാൻ കയറി അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു ഇന്ന് തന്നെ ആവണം ലേബർ റൂമിൽ ഇപ്പം തന്നെ കയറണം കയറി നോക്കിയ ശേഷേ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത ശേഷേ ബാക്കിയുള്ളത് പറയാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞതും ഡോക്ടർ പറഞ്ഞത് ഞാൻ ഉടനെ എടുത്ത് മുറുക്ക പിടിച്ചിട്ട് പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ കഴിഞ്ഞ ആഴ്ച എനിക്ക് ചെക്കപ്പ് കഴിഞ്ഞത് പിന്നെന്തന്നെ വീണ്ടും എനിക്ക് ചെക്കപ്പ് എഴുതി തന്നിരിക്കുന്നത് എനിക്കൊരു കുഴപ്പമില്ല എന്ന് ഉറപ്പ് അല്ല കുഞ്ഞിന് ഹാർട്ട് ബീറ്റ് വളരെ കുറവാണ് വളരെ ക്രിറ്റിക്കലാണ് ഇപ്പം തന്നെ അഡ്മിറ്റ് ആവണം പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല എൻ്റെ അമ്മമാതാവും എൻ്റെ ഈശോയും കൂടെ എൻ്റെ കൂടെ ഉണ്ട് അതുകൊണ്ട് എനിക്ക് ഒന്നിനും പേടിയില്ല അപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്കൊന്നും സംഭവിക്കില്ല മരിക്കാനൊന്നും എനിക്ക് പേടിയില്ല ഞാൻ പറഞ്ഞു കാരണം ഈശോ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പേടിക്കേണ്ട കാര്യം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഡോക്ടർ എന്താ നീ ഒരു കാര്യം ചെയ് ദ ദൈവത്തിനോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പ്രസവത്തിൻ്റെ ഡേറ്റാ പറയില്ലേ എന്നാൽ ദൈവത്തിനോട് പറ ദൈവം ചെയ്തരും ഞാൻ പറഞ്ഞാൽ എനിക്കിന്നെ ഡോക്ടറെ മരുന്നും വേണ്ട ഒന്നും വേണ്ടയെന്ന് പറഞ്ഞു ഞാൻ ആ പത്രം മുഴുവൻ കൊടുത്ത് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാർക്ക് ചെറിയൊരു വിഷമം തോന്നി ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പിന്നെ ഇതിനെ നിങ്ങളൊക്കെ വിഷമിക്കുന്നതെന്ന് ചോദിച്ചു ഹസ്ബൻഡും ഇത് ഹസ്ബൻ്റിൻ്റെ അമ്മയാണ് ഇതെൻ്റെ മോളാണ് അങ്ങനെ പറഞ്ഞു അപ്പോൾ അവർ പറഞ്ഞു നമുക്ക് വേറൊരു ആശുപത്രിയിലും കൂടി പോയി ചെക്ക് ചെയ്ത് നോക്കാം ഇവർ പറയുന്നത് ശരിയാണോ അങ്ങനെ അടൂർ ലൈഫ് ലൈനിൽ പോയി ലൈഫ് ലൈനിൽ പോയപ്പോൾ ഏറ്റവും സെറ്റ് ചെക്കപ്പ് ചെയ്തപ്പോൾ ഒരു കുഴപ്പവും ഇല്ല പിന്നെ അവർ പറഞ്ഞു ഇത്തിരി ഷുഗറിൻ്റെ ചെറിയൊരു പ്രശ്നം കാണുന്നുണ്ട് ഞാൻ പറഞ്ഞു അതും എനിക്കില്ല കാരണം ഞാൻ ഷുഗർ ഇല്ലാത്ത ആളാണ് അഥവാ ഷുഗർ ഉണ്ടെങ്കിൽ അത് മാതാവ് മരുത്തന്നോളും ഞാൻ പറഞ്ഞു തേനും ഉപ്പ എൻ്റെ ഏറ്റവും വലിയ വിശിഷ്ട മരുന്നെന്ന് പറയാം ഞാൻ മരുന്നാൾ വേറെ ഒന്നും കഴിക്കാറില്ല ഡോക്ടർ മെഡിസിൻ അത് എഴുത്തന്നാൽ ഷുഗറിൻ്റെ ബി തന്നാലും ഞാൻ ഒന്നും കഴിക്കില്ല അതെല്ലാം ആശുപത്രിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരും വീടിൻ്റെ പുറകശത്തോടെ കളയും പട്ടിട്ട് നമ്മുടെ തേനും ഉപ്പും തൈലമായതിൻ്റെ ഏറ്റവും വലിയ ഔഷധങ്ങൾ ഞാനത് കഴിച്ച് കറക്റ്റായിട്ട് ഏപ്രിൽ മാസം മാസമായപ്പോൾ സിസറയിലൂടെ ഒരു പരിശ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി അമ്മമാതാവ് അനുഗ്രഹിച്ചു ഒരു കുഴപ്പമില്ല മോൻ ആരോഗ്യമുള്ള ഒരു മോന് നീ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ ഈ മോള് ഒമ്പത് മാസമായപ്പോൾ കളിച്ചുകൊണ്ട് നിന്നതാണ് കളിച്ചപ്പോൾ പെട്ടെന്ന് കട്ടിൽ നിന്ന് ഇങ്ങനെ ചാടി ചാടി താഴോട്ട് വീണ് ഞാൻ മാതാവേ നീ താങ്ങണേ താങ്ങിക്കൊള്ളണേ എനിക്ക് വേറെ ആരും ഇല്ലേ എന്ന് പറഞ്ഞ് നേരെ വിളിച്ചോണ്ട് കുഞ്ഞിനെ കുഞ്ഞിനെടുക്കുന്നത് പക്ഷേ അവൾക്ക് യാതൊരു കുഴപ്പമില്ല അവൾ ചിരിച്ചോണ്ടായിരുന്നു അവിടെ കിടന്നേ ഞാൻ പോലും മേടിച്ചു പോയി പക്ഷേ അവൾ ചിരിച്ചുകൊണ്ട് എഴുതിയിട്ട് യാതൊരു കുഴപ്പമില്ല അമ്മ ഇങ്ങനെ ചെറിയ ഒമ്പത് മാസമല്ലേ ഉള്ളൂ കുഞ്ഞാ കുഞ്ഞിൻ്റെ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങി ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇനി മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ഹാർട്ടിന് ഇച്ചിരി പ്രശ്നമുള്ള ആളായിരുന്നു അപ്പോൾ നേരത്തെ വേറൊരാശുപത്രിയിലേക്ക് കാണിച്ചു കൊല്ലത്തെ ഒരു ആശുപത്രിയിലേക്ക് കാണിച്ച് കിം ആ ഡോക്ടർ പറഞ്ഞു ആൾക്ക് ആൻഡിയോപ്ലാസ്റ്റി അത്യാവശ്യമായിട്ട് ചെയ്യണം ഇല്ലാതെ ഒരു വലുത് വശത്തുള്ള ബ്ലഡ് സർക്കുലേഷൻ വളരെ കുറവാണ് ഹാർട്ടിലേക്കുള്ള പമ്പിങ് വളരെ കുറവാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ആൻഡിയോപ്ലാസ്റ്റി ചെയ്തേ മതിയാവൂ ചെയ്യാതിരുന്ന ആൾക്ക് ജീവൻ ചിലപ്പോൾ കിട്ടില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവിൻ്റെ ഉപ്പ് തേനും അച്ഛനോട് കഴിക്കാൻ പറഞ്ഞു കഴിച്ചിട്ട് ഒരാഴ്ച കഴിച്ചു ഒരാഴ്ച കഴിഞ്ഞ് വിശ്വാസ പ്രമാണെന്ന് ചൊല്ലിയ എപ്പോഴും പ്രാർത്ഥിക്കും രാവിലെയും വൈകുന്നൊരു അച്ഛനും ഇതുപോലെ നിന്ന് പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചിട്ട് ഇവിടെ വന്ന് ഞാൻ ജോസഫ് അച്ഛനെ ഒരു ദിവസം കാണിക്കാൻ വേണ്ടി അച്ഛനെ കൊണ്ടുവന്നു അപ്പോൾ അച്ഛൻ തലേക്കായി വെച്ചിട്ട് ഇങ്ങനെ എനിക്ക് എനിക്കന്നൊന്നും സംസാരിക്കാൻ പറ്റിയില്ല ജോസഫ് അച്ഛനോട് അച്ഛനും വയ്യാത്ത ഒന്നും പറയാൻ പറ്റില്ല അച്ഛൻ ഇങ്ങനെ കൈ വെച്ച് ബ്ലെസ്സിംഗ് വന്നു ഞാനിപ്പോൾ ഇങ്ങനെ പ്രെഗ്നൻ്റ് ആയിട്ട് ഇരിക്കുന്ന സമയം ഏഴു മാസമായിട്ട് ഇങ്ങനെ ആ വയറും വെച്ച് ഇവിടെ അച്ഛനെ കൊണ്ടുവന്നേ അവിടെ ഭയങ്കര തിരക്ക് അച്ഛനെ ഞങ്ങൾ ബ്ലസ് ചെയ്തിട്ട് ഞാൻ മാതാവിൻ്റെ മുന്നിൽ ആ ഹോസ്പിറ്റലിൽ റെക്കോർഡൊക്കെ എടുത്തുകൊണ്ടാണ് വന്നത് അതിങ്ങനെ മാതാവിൻ്റെ അടുത്ത് ഇങ്ങനെ പൊക്കി കാണിച്ചിട്ട് പറഞ്ഞു അമ്മേ നാളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുക ചെക്കപ്പിന് പോവുക ആൻജിയോപ്ലാസ്റ്റിയുടെ ആവശ്യമൊന്നും ഉണ്ടാവല്ലേ ഡോക്ടർ മെഡിസിനിലൂടെ ഗുളിക ഗുളിക രൂപത്തിലാക്കി തന്നാൽ മാത്രം മതി ഞങ്ങൾക്ക് വേറെ ആരും ആരുമില്ലേ ആരും ആശ്രയില്ല ഈശ്വരിയും മാതാവും മാത്രമേ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോയി ഒത്തിരി നാടി ഇന്ന് പ്രാർത്ഥിച്ചു ഞാനൊച്ചൻ അങ്ങനെ കറന്റ് പ്രാർത്ഥിച്ചിട്ട് ഇവിടെ പോയി പിറ്റേ ദിവസം കോട്ടയത്ത് പോയപ്പോൾ ഡോക്ടർ കുറേ ചെക്കപ്പ് ചെക്കപ്പെല്ലാം ചെയ്തിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യം കാണാനില്ലല്ലോ ആൻഡിയോപ്ലാസ്റ്റിയുടെ ഒരു ആവശ്യമില്ല അതുകൊണ്ട് ഈ മൂന്ന് മാസത്തെ മരു മരുന്ന് ഞാൻ ഗുളിയെ എഴുതി തരാം കണ്ടിന്യൂസ് ആയിട്ട് അത് കഴിച്ചാൽ മതി വേറെ ഒരു കംപ്ലയിൻറ്റും കാണാനില്ല ഹാർട്ടിൽ പമ്പിങ്ങെല്ലാം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു ഇത്രയും വലിയ വിറാക്കൾ എങ്ങനെ എനിക്ക് ഇപ്പോഴും അറിയില്ല കാരണം യാതൊരു പമ്പിങ്ങും ഇല്ലാന്നാണ് ഡോ രണ്ട് ആശുപത്രിയിലും കാണിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് യാതൊരു പമ്പിങ്ങും ഇല്ല ഇച്ചിരി പ്രായമുള്ളതാണ് അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ഇനിയിപ്പോൾ രക്ഷയില്ല ആൻഡിയോപ്ലാസ്റ്റി ചെയ്താലും ഇല്ല എന്നാലും നമുക്കൊരു എഴുപത് ശതമാനം നോക്കാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ പക്ഷേ ഇവിടെ വന്ന് അമ്മമാതാവിൻ്റെ മുന്നിലേക്ക് അരഞ്ഞപേക്ഷിതാ ഞങ്ങൾ പോയി പിറ്റേ ദിവസം കോട്ടയത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് എന്ത് സംഭവിച്ചു അറിയില്ലല്ലോ ഒരുപാട് നാളായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഹാർട്ടെല്ലാം പഴയ പോലെ അങ്ങ് പ്രവർത്തനം തുടങ്ങി ഒരു പ്രശ്നമില്ല ഇപ്പം ഗുളിയെ കഴിച്ചുകൊണ്ടിരിക്കുക അതിന് രോഗസൗഖ്യം ലഭിച്ചു പിന്നെ അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ അമ്മ മിനിയാന്ന് കുളിമുറിയിൽ വീണു കുളിമുറയിലെ ഇങ്ങനെ കുളിച്ചോണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് കാല് സ്ലിപ്പായി പോയത് അമ്മയ്ക്ക് ഇത്തിരി ഒക്കെ ഉണ്ട് പക്ഷേ ഞാൻ എപ്പോഴും പറയും ഷുഗർ ഉണ്ടെങ്കിലും ബി പി ഉണ്ടെങ്കിലും എത്ര വലിയ ഓരോ ഉണ്ടെങ്കിലും ഈശോ തന്ന രോഗമല്ലേ നമ്മളത് സഹിച്ചിട്ട് ഈശോ തന്നെ അത് മാറ്റി തന്നോളും കുഴപ്പമൊന്നുമില്ല ഏറ്റവും നമ്മളെ ഒരുപാട് പരീക്ഷിക്കും പരീക്ഷ കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഈശോ നമ്മളെ കൈപിടിച്ച് കയർത്തും അതെനിക്ക് ഉറപ്പാണ് ഒരുപാട് പരീക്ഷണങ്ങളുണ്ട് അപ്പോൾ ഞാൻ അമ്മയടുത്ത് വന്നു വീണപ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്നില്ല ഞാൻ ഒച്ചിരി അപ്പുറത്തെ താമസം ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞു പെട്ടെന്ന് അമ്മ ഇങ്ങനെ വീടെന്ന് പറഞ്ഞ് അച്ഛൻ ഫോൺ ചെയ്തു ഞാൻ ഓടിച്ചെല്ലുമ്പോൾ അമ്മ അങ്ങനെ കുഴഞ്ഞിങ്ങനെ കിടക്കുക അപ്പം പറഞ്ഞു എനിക്ക് എഴുതിക്കാൻ വയ്യ പൊങ്ങാൻ വയ്യ ഇടത് കാലം സ്വാധീനം പോയെന്ന് തോന്നുന്നു തീരെ വയ്യ ഒരു അടിപോലെ നടക്കാൻ വയ്യ എന്ന് പറഞ്ഞു ഞാൻ അപ്പം തന്നെ അമ്മയുടെ വലിയൊരു ഫോട്ടോ ഞാൻ ഇവിടുന്ന് മേടിച്ചിട്ട് പോയിട്ടുണ്ട് ആ ഫോട്ടോയുടെ മുന്നിൽ ചെന്നിട്ട് പറഞ്ഞു മാതാദേ എന്നോട് നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ നിമിഷം എൻ്റെ അമ്മ എഴുന്നേറ്റ് നടക്കണം എന്നാലേ എനിക്കത് ബോധ്യമാവുള്ളു എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം പക്ഷേ ഇപ്പം എൻ്റെ അമ്മ ഇങ്ങനെ വീണാടുന്നപ്പോൾ എനിക്കൊരു വിഷമിങ്ങനെ ഇടത് കാലിന് തീരെ പൊങ്ങാൻ വയ്യാന്നൊക്കെ പറയുമ്പോൾ ഒരു വിഷമം ഞാൻ പറഞ്ഞു അമ്മയുടെ കാശുരൂപെടുത്ത് കൈ മുറുകെ പിടിക്കാൻ പറഞ്ഞിട്ട് അമ്മ അമ്മയുടെ മുല്ലിച്ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലിയിട്ട് മാതാവിൻ്റെ മുല്ലിച്ചെന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി കുറച്ച് ഉപ്പ് എടുത്ത് വെള്ളത്തിലിട്ടും അരഗ്ലാസ് വെള്ളം എടുത്ത് വെള്ളം എടുത്ത് ഉപ്പ് ഇട്ടിട്ട് ഞാൻ അടുത്ത് പറഞ്ഞു ഇത് കുടിച്ചാൽ മതി അമ്മ തന്നെ എഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞു അമ്മ പറഞ്ഞു എനിക്ക് പൊങ്ങാൻ വയ്യ തീരെ വയ്യ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എഴുന്നേൽക്കും ഈശോ എഴുന്നേൽപ്പിച്ച് നടത്തുമെന്ന് പറഞ്ഞു അത് കുടി കുടിച്ച് അമ്മ മാതാവി എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചു വിളിച്ച് അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കാല് നമ്മൾ രണ്ട് കൈ ഇങ്ങനെ പിടിച്ചു പിടിച്ചു പോക്കുമ്പോഴേക്കും ആൾ തന്നെ എഴുതിച്ചു അതും വലിയൊരു അനുഗ്രഹം അല്ലാത്തൊരു അനുഗ്രഹം ഞാൻ വിളിക്കുന്ന സമയത്തെല്ലാം എൻ്റെ മാതാവിൻ്റെ ഈശോയുടെ കൂടെ ഉണ്ടോ പക്ഷെ ഒരുപാട് വൈഷ്ണങ്ങളുണ്ടെന്ന് മാത്രം എന്നാലെ കൈവിടില്ല പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് സർവീസ് ബുക്കിൻ്റെ കാര്യം ഒരുപാട് നാളായിട്ട് തടസ്സങ്ങളായിട്ട് കടന്നത് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാതെ ഒരുപാട് വിഷമിച്ചു ആറേഴ് വർഷമായിട്ട് എൻ്റെ പിന്നാലെ നടക്കുമായിരുന്നു ഇപ്പോൾ ഈ കഴിഞ്ഞ പത്താമത്തെ ഉടമ്പടിയിൽ ഞാനത് വെച്ചപ്പോൾ മാതാവ് പ്രവേശൻ ഡിക്ലെയർ ചെയ്ത് ചെയ്തു തന്നു ഇനിയിപ്പോൾ അടുത്തത് ആ ഗ്രേഡ് മരിയറും ഒന്ന് എഴുതി കിട്ടിയാൽ ഭർത്താവ് തന്നെ ഇവിടെ ഒന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് ഞാൻ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അതും അമ്മ സഹായിച്ചു പിന്നെ വേറൊരു സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എൻ്റെ രണ്ട് കാലിലും ഞരമ്പ് ഇങ്ങനെ വീർത്ത് വരുന്നൊരു അസുഖമാണോ ചോദിച്ചാൽ അസുഖമല്ല എനിക്കൊരു അസുഖം ഉണ്ടായിരുന്നില്ല പക്ഷേ ഇങ്ങനെ പച്ച കളറിൽ വീർത്ത് വരും ആരും കണ്ടത് പേടിച്ചു പോവും എല്ലാവരും കാണുന്നവരെല്ലാം പറയും നീ എങ്ങനെ നടന്ന് ഇങ്ങനെ ജോലി ചെയ്യുന്ന ഓടി ജോലി ചെയ്യുന്നത് ഞങ്ങൾക്കൊന്നും സാധിക്കില്ല ഭയങ്കരമായിട്ട് പൊട്ടാറായി എളുപ്പം ആശുപത്രിയിൽ ഏതെങ്കിലും ആശുപത്രി കൊണ്ടുപോക്കോ ഇല്ലെങ്കിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കാലും മുറിക്കാനേ വഴിയുള്ളൂ അത്ര തീർത്ത് പോയി കാലിൻ്റെ ഞരമ്പ് രണ്ട് ഞരമ്പ് രണ്ട് ഞരമ്പെന്ന് പറയാൻ പറ്റത്തില്ല ഒരു പച്ച സാധനം ഇങ്ങനെ ഇഷ്ടം മൂലം ചെറിയ ചെറിയ ഞരമ്പൾ കാലം മുഴുവൻ എല്ലാവരും പേടിക്കാൻ പേടിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് മാതാവിനെ ഇന്ന് ഈശോ ഉണ്ടല്ലോ ഞാൻ അങ്ങനെ പേടിക്കേണ്ടായിരുന്നു എനിക്കിത്തിരി വേദന ഉണ്ടായിരുന്നു കാലിൽ ഞാൻ മാതാവിനോട് പറഞ്ഞു അമ്മേ നീയല്ലേ ഈ വേദന തന്നേ അപ്പം നീ തന്നെ അത് മാറ്റിയത് ഈശോയോട് പറഞ്ഞിട്ട് എനിക്കത് മാറ്റിയതാണ് എനിക്ക് പേടിയില്ല എന്നു പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ തേനും ഉപ്പും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കഴിക്കും കഴിച്ച് ഓപ്പറേഷൻ പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ രാവിലെ എണീറ്റിട്ട് ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് നിൽക്കുകയായിരുന്നു വെളുപ്പം അങ്ങനത്തെ ഞാൻ എപ്പോഴും ചൊല്ലാറുണ്ട് അങ്ങനെ ചൊല്ലിക്കൊണ്ട് നിന്നപ്പോൾ ഈ പ്രാർത്ഥന എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കാല് കൃത്യം നോക്കുന്ന സമയത്ത് കാലു ഞരമ്പുകളെല്ലാം നോർമലായി എങ്ങനായിരുന്നു അതും വലിയൊരു അത്ഭുതം പച്ച കളറിൽ ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല ഇപ്പോൾ ഒരു അടയാളം പോലും ഇല്ല സാധാരണ നോർമലായിട്ടുള്ള ഞരമ്പ് മാത്രമേ ഉള്ളൂ ബാക്കി ഞരമ്പുകളെല്ലാം എവിടെ അപ്രത്യക്ഷമായി ഇത് എനിക്കറിയില്ല അത് ഈശോ എനിക്ക് മാറ്റി തന്നു മാതാവ് അതുപോലെ ഇങ്ങനെ വിഷമിച്ചോണ്ട് നിൽക്കുകയായിരുന്നു ഡെലിവറിയുടെ ഡേറ്റ് ആവാറ് ഇനി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിങ്ങനെ വിഷമിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ചിട്ടി ഉണ്ടായിരുന്നു ചിട്ടി അതടിച്ചു ചിട്ടി അടിച്ചു ആ പ്രശ്നവും ഞങ്ങൾക്ക് പരിഹരിച്ചു മാതാവ് പരിഹരിച്ചു വന്നു അമ്മ ഒരുപാട് ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തരാറുണ്ട് പക്ഷേ ഇവിടെ സമയം പരിധി മൂലം പറയാൻ പറ്റുന്നില്ലേ ഇത്രയും അനുഗ്രഹങ്ങൾ ഞാൻ പറഞ്ഞതിന് കഴിഞ്ഞാൽ അമ്മയ്ക്കും ഈശോയ്ക്കും കോളാൽ കൂടി നന്നുവരുണ്ട് എന്നും അമ്മയുടെയും ഈശോയുടെയും അടിമകളായിരിക്കും ഞാനും എൻ്റെ കുടുംബവും എന്നും എൻ്റെ ഈ മോള് പോലെ എന്തും രാവിലെ മാതാവിനെ പൂ കുറച്ച് വെച്ചിട്ടേ പ്ലേസ്കുള്ളിൽ പോകാറുള്ളു അവൾക്കും വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും കുഞ്ഞിനാണെങ്കിലും അതുപോലെ മോന് വേറൊരു സാക്ഷിയെന്ന് പറഞ്ഞാൽ മോനിപ്പോൾ ഈ കഴിഞ്ഞ മാസം ശ്വാസം മുട്ടലുണ്ടായി തണുപ്പായതുകൊണ്ടാണെന്നെ ഇരിക്കാൻ തോന്നുന്നു ശ്വാസം മുട്ടലും നല്ല മൂക്കടപ്പും ഉണ്ടായിരുന്നു ഡോക്ടറെ ഡോക്ടറെടുത്ത് കാണിച്ചപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് ഒരാഴ്ച മരുന്ന് കഴിച്ച് നോക്കാ ആൻറ്റിബയോട്ടിക്ക് പറഞ്ഞു അങ്ങനെ ആ ഡോക്ടറെ ഡോക്ടറെടുത്ത് നോക്കി ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ കൊച്ചിനെ ഭയങ്കരമായിട്ട് കൂടുതലായി ഞാനെന്ന് വിഷമിച്ചും മാതാവേ എന്നും നീ എൻ്റെ കൂടെ ഉള്ളതല്ലേ പിന്നെ ഇതുമാത്രം എന്താ എനിക്ക് മാറ്റി തരാത്തേ കുഞ്ഞാ നീ ഭയങ്കര കരച്ചിൽ വേറൊരു ഡോക്ടറെടുത്തോട് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കുഞ്ഞിനെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എട്ട് ഇഞ്ചക്ഷനും ഉണ്ട് ഇച്ചിരി കോസ്റ്റിലായത് അതുകൊണ്ട് എന്തായാലും അഡ്മിറ്റ് ചെയ്താലേ ഇൻഫെക്ഷൻ ആയിരിക്കുക വൈറസിൻ്റെ ഒരു പ്രശ്നമാണ് അതുകൊണ്ട് ഇൻഫെക്ഷൻ ആയിരിക്കുക അതുകൊണ്ട് എന്തായാലും അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു കാശിനുമ്പോൾ മുറുകെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഇല്ല ഡോക്ടർ അഡ്മിറ്റ് ചെയ്യേണ്ടി വരില്ല അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിങ്ങനെ നിനക്കറിയാം ഞാൻ പറഞ്ഞു ഈശോ കൂടെ ഉണ്ടല്ലോ മാതാവും കൂടെ ഉണ്ടല്ലോ അതായത് എൻ്റെ കയ്യിലിരിക്കുന്ന ആളാണ് ഞാൻ അപ്പോൾ കയ്യിൽ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുക മാതാവ് ഞാൻ എപ്പോഴാകുമ്പോൾ കൊണ്ടുപോകും എവിടെ പോകുകയാണെങ്കിൽ ഇങ്ങനെ കൊണ്ടുപോകും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും അങ്ങനെ ഡോക്ടർ പറഞ്ഞു എന്നാ ഒരു കാര്യം ചെയ്യും നാളെ വെളുപ്പിന് നീ ആറ് മണിയാകുമ്പോൾ കുഞ്ഞിനെ ഒന്നും കൂടി എൻ്റെ അടുത്ത് കൊണ്ടുപോകുന്നു കാണിക്കുന്നു പറഞ്ഞു ഞാനങ്ങനെ ഡോക്ടറുടെ വീട്ടിൽ ഓട്ടോ പിടിച്ചു പോയി കാണിച്ചപ്പോൾ ഡോക്ടർ തൊട്ടിട്ട് പറയുക കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഇന്നലെ കണ്ട ആളേ ഭയങ്കര മാറ്റമായി കുഞ്ഞിന് ശ്വാസം മുട്ടലും മാറി ഇപ്പം ചിരി മൂക്കടപ്പെടും അത് കുഴപ്പമില്ല നമുക്ക് മൂക്കില്ല മരുന്നൊഴിക്കാതെ മാറുന്നതേ ഉള്ളൂ പക്ഷേ ക്രിറ്റിക്കലായിരുന്ന എല്ലാം മാറി ഒരു കുഴപ്പമില്ല ഡോക്ടർ പറഞ്ഞു ഇത്രയും അനുഗ്രഹങ്ങൾ തന്നെ അമ്മമാതാവിന് ഈശ്വരക്ക് ഗോടാനും കൂടി നന്ദി കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ രണ്ട് കുഞ്ഞുങ്ങളായിട്ട് ഇവിടെ വന്നതാണ് പക്ഷേ ഭയങ്കര തിരക്ക് കാരണം കുഞ്ഞുങ്ങൾ കരച്ചിലും ബഹളവും കാരണം സാക്ഷ്യം പറയാതെ പോയി അപ്പം എനിക്കങ്ങ് വിഷമം തോന്നി നീ മാതാവി നീ തന്ന അനുഗ്രഹങ്ങൾ എനിക്കൊന്നും പറയാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞോണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി ഈ കൊച്ചുങ്ങള അത്ര വാ വാതു കരച്ചിലായിരുന്നു അത്ര തിരക്കായതുകൊണ്ട് ഇന്ന് ഞാൻ എന്തായാലും ഞാൻ വിചാരിച്ചു സാക്ഷിയം പറഞ്ഞിട്ട് ഇനി എത്ര നേരം വേലും ഞാൻ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇന്ന് വന്ന് ഉടമ്പടി പുതുക്കി ഇപ്പം സാക്ഷിയം പറഞ്ഞപ്പോൾ ഇനി ഒരുപാട് സന്തോഷമായി നിങ്ങളെല്ലാവരും പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ടാവണം എനിക്ക് എൻ്റെ കുടുംബത്തിൽ എപ്പോഴും യേശുവേ നന്ദി യേശുതേ സോത്രം ഞാൻ എല്ലാ മാസവും ഞങ്ങൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞങ്ങളെ കൊണ്ടാവുന്ന പോലെ ഒരുപാട് വിഭവങ്ങളൊന്നും പറ്റില്ല എന്നാലും രണ്ട് മൂന്ന് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയിട്ട് പോച്ചോറ് കിട്ടിയിട്ട് കൊല്ലത്ത് രക്ഷക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കും ഞാൻ ഹസ്ബൻഡും കൂടെ ഒമ്പതാം മാസം വരെ കൊണ്ടേ കൊടുത്തോണ്ടിരുന്നത് ബസ് കയറി പോകണം ഒരുപാട് ദൂരമുണ്ട് നാൽപ്പത് രൂപയുടെ വഴിയുണ്ട് എന്നാലും ഞങ്ങളൊന്നും പോയി കൊടുത്തോണ്ടിരുന്നത് ഇപ്പം ഞാനൊരു രണ്ട് മാസമായിട്ട് പോകുന്നില്ല ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞ ശേഷം പോകുന്നില്ല ഇനി എന്തായാലും പോവാൻ തീരുമാനിച്ചിട്ടുണ്ട് അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ടാകുന്ന സഹായം ഒരുപാടൊന്നും കൊടുക്കാൻ ഡേലിയില്ല പക്ഷേ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ അത് അവരോട് ചോദിക്കും നിങ്ങൾ ഭക്ഷണം കഴിച്ചോ നിങ്ങൾക്ക് വല്ലത് ആവശ്യമുണ്ടോ ചോദിച്ചാൽ അവർ പറയും അപ്പോൾ നമുക്ക് അങ്ങനെയുള്ളവരുടെ അടുത്ത് ഞാൻ പോകാറുള്ളൂ അവർ ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണമാണെങ്കിൽ ഭക്ഷണം കൊടുക്കും വസ്ത്രമാണെങ്കിൽ വസ്ത്രം കൊടുക്കും പിന്നെ അല്ലാതെ ഞാൻ സാമ്പത്തികം വല്ലതും സഹായിക്കുകയാണെങ്കിൽ അത് ചെയ്യും പിന്നെ താലൂക്ക് ആശുപത്രിയിലും പിന്നെ ബസ് സ്റ്റോപ്പിലും ഓട്ടോക്കാർക്കും കോളേജ് കുട്ടികൾക്കൊക്കെയാണ് ഞാൻ മറ്റേ പത്രം കൊടുക്കുന്നത് അമ്മയുടെ പത്രം പ്രധാനമായിട്ടും ബസ് സ്റ്റോപ്പിലാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നത് കുറേ കുട്ടികൾ മേടിക്കും കുറച്ച് പേരൊന്നും മേടിക്കില്ല ഇന്നത്തെ കാലത്ത് ന്യൂ ജനറേഷൻ കുട്ടികളല്ലേ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലല്ലോ ഞാൻ പറയും നിങ്ങൾ ഇത് വീട്ടിൽ കൊണ്ടായിട്ട് പ്രാർത്ഥിക്കുക അത്ഭുത ശക്തിയുള്ള മാതാവിൻ്റെ പത്രം ഇതൊരിക്കലും ചീന്തിക്കളല്ലേ എന്ന് പറയും ചിലവർ സന്തോഷമായിട്ട് മേടിക്കും ചിലവർ വേണ്ടാന്ന് പറയും ചിലവർ എന്നെ കളിയാക്കും ചേച്ചിക്ക് വേറെ പണിയില്ലേ ഇതുകൊണ്ട് നടക്കലാണ് ജോലി വേറെ വല്ല ജോലിക്ക് പോകുകയുള്ളൂ ഞാൻ പറയും എന്നെ കളിയാക്കിയിട്ട് എനിക്ക് വിഷമമൊന്നുമില്ല കാരണം മാതാവിൻ്റെ ഈശോയുടെ പത്രം കൊടുക്കാൻ തന്നെ നമ്മളെന്തിനാണ് വിഷമിക്കേണ്ട കാര്യം ഒരു വിഷമമോലെ എനിക്ക് സന്തോഷമാണ് ഞാൻ പറയും നിങ്ങൾ കളിയാക്കി കോനിക്ക് ആ ഒരു കുഴപ്പമില്ല നിങ്ങൾക്ക് പത്രം വേണ്ടി വേണ്ട ഞാൻ അത് എത്തിക്കാവുന്നവരുടെ കയ്യിൽ കൊണ്ട് എത്തിക്കണം എത്തിക്കാനായി എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ വീട്ടിൽ നിന്ന് പത്രം കൊണ്ടുപോകുമ്പോൾ മാതാവിനോട് പറയും അമ്മേ ഞാൻ ഇന്ന് ഇന്ന സ്ഥലത്താണ് പോകുന്നത് ബസ് സ്റ്റോപ്പ് എങ്കിൽ ബസ് സ്റ്റോപ്പ് ഓട്ടോ സ്റ്റാൻഡിങ് ഓട്ടോ സ്റ്റാൻഡ് കൊല്ലത്ത് ജംഗ്ഷൻ പള്ളി പരിസരമൊക്കെ ഉണ്ട് അവിടെയൊക്കെ ആണെങ്കിൽ അവിടെ മാതാവിനോട് ഞാൻ പറയും പത്രം ആരും വേണ്ടെന്ന് പറയല്ലേ അമ്മയുടെ പത്രം കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന ഒത്തിരി പേരുണ്ട് ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് എനിക്കറിയുന്ന ഒത്തിരി പേരുണ്ട് അവരിങ്ങനെ കാത്തിരിക്കുകയാണ് മോളെ ത്രിവാസന പത്രം കിട്ടിയോ ഈ മാസത്തെ വന്നോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക മനോരമയും മംഗളുമൊക്കെ ചോദിക്കുന്ന പോലെ എനിക്ക് വലിയ സന്തോഷം ഞാൻ അവർക്ക് എല്ലാം കൂടെ കൊടുക്കും എപ്പോഴും സ്ഥിരമായിട്ട് കൊടുക്കുന്നവരുണ്ട് അപ്പോൾ ചിലവർ പറയും ആ ചേച്ചി ഞങ്ങൾക്ക് വേണ്ട പത്രം വീട്ടിലുണ്ട് ചുമ്മാ കളത്തരം പറയുന്നത് അതെനിക്കറിയാം കളത്തരമാണെന്ന് പക്ഷെ ഞാൻ പറയും ആ വേണ്ടേ വേണ്ട പാവങ്ങളായിട്ടുള്ള ഒരുപാട് പേര് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് പേർക്ക് ഈ പത്രം അവരുടെ കയ്യിലെത്തിക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാനങ്ങനെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ കുഞ്ഞുണ്ടായ ശേഷം എനിക്ക് കൊല്ലം വരെ പോകാൻ പറ്റില്ല അപ്പം ഞാൻ താലൂക്ക് ആശുപത്രി അടുത്താണ് അവിടെ കൊണ്ടുപോയി കൊടുക്കും പത്രം ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകുമ്പോൾ കൗണ്ടറിൽ വരി നിൽക്കുന്നവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് പറയും ഇത് നിങ്ങൾക്ക് എന്താ അസുഖം എന്നൊക്കെ ചോദിക്കും ചോദിച്ചു മനസ്സിലാക്കിയ ശേഷം അവർ പറയും ഇങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞതാ കാലിന് പൊട്ടലുണ്ട് അല്ലെങ്കിൽ ഹാർട്ടിന് പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ പത്രം കൊടുത്തിട്ട് പറയും ഇത് നിങ്ങൾക്ക് വലിയൊരു സംരക്ഷണം ഈ അമ്മയുടെ പത്രം ഇത് ധൈര്യമായിട്ട് വെച്ചിട്ട് ഡോക്ടറെടുത്ത് ഡോക്ടറുടെ റൂമിലോട്ട് കയറിയാൽ മതി വേറെ ഒന്നും സംഭവിക്കില്ല ഡോക്ടർ നിങ്ങൾ ചിലപ്പോൾ ഓപ്പറേഷൻ വേണ്ടാന്ന് പറയും ഓപ്പറേഷൻ നിൽക്കുന്നവരാണ് ഞാൻ പോയി കാണുന്നത് അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ ഇനി വേണ്ടി വരില്ല നിങ്ങളുടെ കാല് വരുന്നതുകൊണ്ട് തന്നെ സുഖപ്പെടും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ പറഞ്ഞാൽ ആ പാത്രം കൊടുത്തുവിടും അങ്ങനെ ഒരുപാട് പേർക്ക് രോഗസൊക്കെ കിട്ടിയിട്ടുണ്ട് ഇന്നാൾ കഴിഞ്ഞ മാസം ഒരു ചേച്ചി ക്യാൻസർ വന്ന ചേച്ചിയാണ് ആ ചേച്ചിക്ക് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ട് എനിക്കറിയില്ലായിരുന്നു എനിക്ക് അവരെ പരിചയമില്ല എൻ്റെ വീട്ടിൽ ഒരു ചേച്ചി വന്നപ്പോൾ ചേച്ചി പറഞ്ഞ ആ ചേച്ചിയുടെ കസിനാണ് ഈ പറഞ്ഞ പെങ്കൊച്ച് ഞാൻ പറഞ്ഞു ചേച്ചി ഇതിനെ വിഷമിക്കുന്നേ കൃവാസൻ ഉണ്ടല്ലോ അവിടെ പോയി ഉടുമ്പടി എടുക്കുന്നു പറഞ്ഞു അവർ പറഞ്ഞു മോളെ ആർ സി സി കാർ വരെ തള്ളിക്കളഞ്ഞതാണ് പിന്നെ പോയിട്ട് എന്താ കാര്യം ഓ ഇനി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല ഞാൻ വീട്ടിലെല്ലാവരും മരണവീട് പോലെ ഇരിക്കുക ക്രിസ്ത്യൻസാണ് ഞാനൊരു ഹിന്ദു ആണ് പക്ഷെ അവർ പറയുന്നത് അവർക്കൊരു വിശ്വാസമില്ല ഞാൻ പറഞ്ഞു നിങ്ങളങ്ങനെ പറയല്ലേ പോയി ഉടമ്പടി എടുക്ക് തീർച്ചയായിട്ടും രോഗസൗഖ്യം കിട്ടും മാതാവിൻ്റെ ഈശോയുടെ മുന്നിച്ചൊന്ന് പ്രാർത്ഥിക്കും മനുഷ്യരുടെ മുന്നിലല്ല ഏറ്റവും പ്രാർത്ഥിക്കേണ്ടത് ഈശോയുടെ മാതാവിൻ്റെ മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കും അമ്മ സഹിച്ചിരുന്നു എന്ന് പറഞ്ഞു അവർ ഞാൻ പറഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം വരെ വന്നില്ല ഞാൻ പറഞ്ഞു ചേച്ചി പോകുന്നില്ലേ ആ മോളെ പോ നാളെ പോകുന്ന നാളെ ഞാൻ പറഞ്ഞു നാളെ നാളെ ഒന്ന് വെച്ചു ഇട്ടരുത് അപ്പം നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നാളെ നാളേക്കും മറ്റന്നാളത്തേക്കായി മാറും ഇന്ന് പോകേണ്ടത് ഇന്നെ പോകണം ഞാൻ പറഞ്ഞു ആ ചേച്ചിയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞു അവർ പറഞ്ഞ് രണ്ട് മൂന്ന് ദിവസം ഇനി ഇപ്പോൾ അവർക്ക് ഇച്ചിനും കൂടെ കോംപ്ലിക്കേഷൻ ആയി വേറെ ഡോക്ടറെടുത്ത് കാണിച്ചപ്പോൾ ഇനി നാലാം നാലാംഘട്ട അതുകൊണ്ട് ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു പിന്നെ ആർ സി സി പോയി ആർ സി സി പോയപ്പോൾ അവർ ഒരുപാട് ചെക്കപ്പ് ചെയ്തു ചെക്കപ്പ് ചെയ്തപ്പോൾ അവർ ഇതാ പറയുന്നത് ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞു ലാസ്റ്റ് എന്നോട് വന്നു പറഞ്ഞു വീണ്ടും ഞാൻ പറഞ്ഞു നിങ്ങളോട് എത്ര ദിവസം ഞാൻ പറയുന്നത് ക്രിമസെൻറ്ററിൽ ഒന്ന് പോകും പോയി ഉടുമ്പടി എടുത്ത് അങ്ങനെ അവരിവിടെ വന്നു അവർ ഒരാളല്ല വന്നു അഞ്ച് പേര് വന്നു കഴിഞ്ഞ മാസം ഞാൻ ഈ പറഞ്ഞിട്ട് അവർ വീട്ടിലുള്ളവർ അഞ്ച് പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു രാത്രിയിൽ അവിടെ നിന്ന് വണ്ടി കയറിയിട്ട് അവരെ വീടെങ്ങാണ്ട് പത്തനംതിട്ടല്ല ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് രണ്ട് ദിവസമാകുമ്പോൾ ഡോക്ടർ ആർ സി സി ചെക്കപ്പിന് പോകാൻ പറഞ്ഞു പക്ഷേ നോക്കിയപ്പോൾ ഡോക്ടർ പറയുക നിങ്ങൾക്ക് ക്യാൻസർ പറഞ്ഞ സാധനം ഇല്ലല്ലോ മൊത്തം തൈറോയിഡിൻ്റെ അസുഖം തുടക്കം തൊണ്ട തൊണ്ടയുടെ പ്രശ്നം വന്നതാണ് തൊണ്ടയ്ക്ക് ക്യാൻസർ എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം മാതാവ് ഈശോ അത്ഭുത അത്ഭുത രോഗസയ്ക്കും കൊടുത്തിട്ട് തൊണ്ടയിൽ ഇപ്പോൾ തൈറോയിഡ് മാത്രമാക്കി ക്യാൻസർ അല്ല ഇപ്പോൾ മരുന്ന് കൊടുത്തിട്ടുണ്ട് ആ ചേച്ചി ഇവിടെ സാക്ഷ്യം പറയാൻ വരും പറഞ്ഞു ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഇവിടെ അമ്മയുടെ മുന്നേ വന്ന് സാക്ഷ്യം പറയണം പറഞ്ഞാലേ നമുക്ക് ഈശോയും മാതാവും ഒരുപാട് അനുഗ്രഹങ്ങൾ തരുള്ളൂ അത് പറയാതിരിക്കല്ലേ ഈ ലോകത്തോട് മുഴുവൻ വിളിച്ച് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേർക്ക് ഞാൻ അങ്ങനെ പറഞ്ഞ് അവർക്ക് രോഗസഖ്യം കിട്ടിയിട്ടുണ്ട് ഇതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മമാതാവ് ഈശോയും ഇനി ഞങ്ങൾക്ക് തരണേന്ന് പ്രാർത്ഥിക്കുക എന്നും അമ്മയുടെ ഈശോയുടെയും അനുഗ്രഹം കൂടെ ഉണ്ടാവണം നിങ്ങളുടെ പ്രാർത്ഥനയും ഉണ്ടാവണം ഈശുവേ നന്ദി